സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡ് നിങ്ങൾ എല്ലാവരും കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ വളരെ ബോറായിട്ടുള്ള ഒരു എപ്പിസോഡായിട്ടാണ് എനിക്ക് എനിക്കിന്ന് തോന്നിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിയുടെ പുറത്താക്കലൊക്കെ ഉഷാറ് തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ലാലേട്ടൻ ചോ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഉഷാറാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരുടെ ഈ പിന്നെ എന്താ പറയേണ്ടത്, വാഴത്തോപ്പിൽ പോയിട്ടുള്ള ഇരിപ്പും അതുപോലെ തന്നെ ഇവരുടെ പ്രേമത്തിന് വേണ്ടിയിട്ടങ്ങ് ബിഗ് ബോസ് അകമഴിഞ്ഞങ്ങ് സഹായിക്കുന്നതും കണ്ടപ്പോഴേ ശരിക്കും പറഞ്ഞ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ കാറി തുപ്പിയിട്ട് പോകാനാണ് തോന്നിയത്. ഉള്ള കാര്യം എന്താണ് പറയുന്നത്, ഈ ജാസ്മിൻ എന്ന് പറയുന്ന അഭിനയ കുല കുന്ന കുല കുലപതിൻ്റെ, അതായത് എന്തൊരഭിനയമാണ് ആ പെണ്ണ്, എന്തൊരഭിനയമാണ്. ഏഴ് മാസം ഏഴ് മാസം മുമ്പ് ഉറപ്പിച്ച ഒരു കല്യാണത്തിലുള്ള ഒരു ചെറുക്കനെ പുഷ്പം പോലെ എടുത്തു കളഞ്ഞ്, അതുമാത്രവുമല്ല അതിനു മുന്നേ രണ്ടോ മൂന്നോ ചെറുക്കന്മാരെ തേച്ച ജാസ്മിൻ കേവലം അറുപത്തഞ്ച് ദിവസം മാത്രം ബന്ധമുള്ള ഗബ്രിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കരയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പക്ഷെ എനിക്ക് തോന്നുന്നില്ല. ഈ ബിഗ് ബോസ് വിചാരിക്കുന്നുണ്ടാവും പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇതങ്ങ് ഇട്ട് കൊടുക്കാന്ന്. തനി മണ്ടത്തരമാണ് ബിഗ് ബോസേ, തനി മണ്ടത്തരമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകർ നല്ല കുത്തരരി ചോറാന്നിപ്പം തിന്നുന്നത്. പഴയ കാലത്ത് പോലും നല്ല നല്ല കുത്തരി ചോറാന്ന്. ബിഗ് ബോസിന് ചിലപ്പോൾ ഒരു വിചാരം ഉണ്ടാവും ഞങ്ങളൊക്കെ ചോറും തിന്നുന്നത് പ്രേക്ഷകർ ഇത് തിന്നുന്നതെന്ന്. പക്ഷെ അത്രമാത്രം മണ്ടന്മാരല്ല പ്രേക്ഷകർ. അതുകൊണ്ട് തന്നെ ഈ നാടകം ഇനി പ്രോത്സാഹിപ്പിക്കരുത്, അത്രേ വേണ്ടൂ. ഇനിയിപ്പോഴും തിങ്കളാഴ്ച മുതൽ ഇവളുടെ കണ്ണീര് കാണാനല്ല നമ്മൾ ഇത് റീചാർജും ചെയ്തിട്ട് ഇവിടെ ഇരിക്കുന്നത്. കൃത്യമായിട്ട് നമുക്ക് കാണേണ്ടതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു പ്രോഗ്രാമാണ്. അതിൻ്റെ അകത്ത് നല്ല രീതിയിൽ പിന്നെ എന്താ പറയുക കളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരെ കൊണ്ട് കളിപ്പിക്കുക. അതുപോലെ തന്നെ വാഴകളായ കുറച്ച് ആൾക്കാർ പവർ റൂമിലുണ്ട്, അതിറ്റങ്ങളെ എടുത്തിട്ട് വെളിയിലിടുക. ഇതാണ് ബിഗ് ബോസ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ജാസ്മിനിലേക്ക് വരാം. ജാസ്മിൻ അങ്ങനെ ഇത്രയും കാമുകന്മാരെയും മറ്റേവരെയൊക്കെ തേച്ചിട്ട് കരയാത്ത ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടി കരഞ്ഞു എന്നുണ്ടെങ്കിൽ അത് കള്ളക്കരച്ചിലാണ്, അതൊരു അഭിനയമാണ്. ഇനി അങ്ങോട്ട് നമ്മൾ കാണാൻ പോകുന്നതും ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ജാസ്മിൻ്റെ കരച്ചിലിങ്ങനെ കാണിച്ചു കൊണ്ടേയിരിക്കുന്ന ബിഗ് ബോസിനെ ആയിരിക്കും. അതിൻ്റെ കൂടെ തന്നെ നിക്കറമ്മച്ചിയും ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് ലാലേട്ടൻ വന്നിട്ടൊരു പച്ച നുണ, അതായത് പിന്നെ ലെഫ്റ്റനൻറ്റ് കേണലാണ്, ഭരത് അവാർഡ് വാങ്ങിച്ച മലയാളികളായ മൂന്നര കോടി ജനങ്ങൾ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയെ കൊണ്ട് ഒരു പച്ച കള്ളം പറയിച്ചിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല. ജാസ്മിനെ അച്ഛനെ ഒരു ബ്ലോക്കേ ഉള്ളൂ കുഴപ്പമില്ല എന്ന് ലാലേട്ടൻ ഒരു കള്ളം പറയുമ്പോഴേ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നും ചിലപ്പോൾ കണ്ണീര് വരുന്നുണ്ടായിരുന്നു. കാരണം കേവലം കുറച്ച് ചില്ലറക്ക് വേണ്ടിയിട്ട് നാട്ടുകാരുടെ മുന്നിലൊരു കോമാളിയായ ലാലേട്ടൻ്റെ കണ്ണിൽ നിന്നും വരുന്ന ഒരു രണ്ട് തുള്ളി കണ്ണീരുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ ഒരു കോള് വരുന്നു, ബാപ്പ ആശുപത്രിയിലാണെന്ന് പറഞ്ഞിട്ട്. ജാസ്മിൻ അരമണിക്കൂർ കരഞ്ഞ് റെഡിയാക്കി പിറ്റേന്ന് രാവിലെ നമ്മൾ കാണുന്നത് എന്താണ്?
ഈ ജാസ്മിനെയാണ് നമ്മൾ പിറ്റേന്ന് രാവിലെ കാണുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് ജാസ്മിന് ബാപ്പയോടുള്ള സ്നേഹം പോയി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ കാണുന്നത് എന്താണ്? എൻ്റെ ബാപ്പ പറഞ്ഞിട്ട് ഞാൻ കേട്ട് കേട്ടിട്ടില്ല, പിന്നെയല്ലേ ഇവിടെ നിന്ന് എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഒരു വാക്ക്. ആ വാക്കോട് കൂടിയിട്ട് ബിഗ് ബോസ് പറഞ്ഞതും ലാലേട്ടൻ പറഞ്ഞതും എന്തായി എന്തായി നിങ്ങൾ തന്നെ പറ. അപ്പം അങ്ങനെയുള്ള അഭിനയ കുലസ്ത്രീയും അതുപോലെ തന്നെ ബിഗ് ബോസ് ഒരുപാട് സഹായം ചെയ്തതുമായ ഒരു വ്യക്തിയാണ് ജാസ്മിൻ. നല്ല രീതിയിൽ സഹായം ചെയ്തിട്ടുണ്ട്. ഗബ്രീനെ ഇവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ആവുന്ന കളി നോക്കിയിട്ടുണ്ട്. ഈ ഗബ്രിയോട് പറഞ്ഞു, മോനെ മണ്ട, നീ പുറത്തിറങ്ങില്ലേടാ, ആ ശ്രീരേഖയോ ഇല്ലെങ്കിൽ ആ ശരണ്യയോ ഒന്ന് പുറത്തിറക്കി വിടറാ എന്നാവുന്നത്ര ബിഗ് ബോസ് പറയാതെ പറഞ്ഞു. പക്ഷേ ഗബ്രി അവിടുന്ന് സ്വയമായിട്ട് ഇറങ്ങി വരികയായിരുന്നു. അങ്ങനെ ഗബ്രി ഇന്ന് പുറത്തു പോകേണ്ടി വന്നു. ഇല്ലെങ്കിൽ ഒരിക്കലും ഗബ്രീനെ പുറത്താക്കത്തില്ല. എന്തുകൊണ്ടാണ്? ഈ ഗബ്രിയും ജാസ്മിനും ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം ഇവിടെ ഇങ്ങനെ ഈ ഏ കാണിച്ചിട്ട് മനുഷ്യന്മാരിങ്ങനെ വളരെ മോശമായിട്ട് കാണിച്ചു കൊണ്ടേയിരിക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗബ്രി അങ്ങനെ പുറത്തു പോകേണ്ടി വന്നു പ്രേക്ഷകരുടെ വിധിപ്രകാരമാണെന്ന് പറയുന്നത്. വളരെ മോശമായ വോട്ടിംഗ് നിലയായിരുന്നു. അതുമാത്രവുമല്ല, ഒരുപാട് പേര് വോട്ട് ചെയ്യുന്നില്ല, ആരും ഗബ്രിക്ക് വോട്ടേ ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാസ്മിൻ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ കൂടെ കൂടിയത് കൊണ്ടാണ് ജി പിന്നെ ഗബ്രിയെ ഇത്രമാത്രം ജനങ്ങൾ വെറുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഗബ്രി നല്ലൊരു മത്സരാർത്ഥിയാണ്, നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ അറിയുന്നൊരു മത്സരാർത്ഥിയാണ്, വളരെ ബോൾഡായിട്ട് സംസാരിക്കുന്നത്. ഇന്ന് ആ ഇൻ്റർവ്യൂവിൽ കണ്ടപ്പോഴും ഞാൻ അതിശയപ്പെട്ടു പോയി. ഈ മനുഷ്യനാണോ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇങ്ങനെ ഈ പിന്നെ ജാസ്മിനെ കെട്ടിപ്പിടിച്ചിട്ട് ഈ പിന്നെ ഉമ്മ വെച്ചിട്ട് ഇരുന്നത്? അതിശയപ്പെട്ടു പോയി എനിക്ക്. എത്ര നല്ല വൃത്തിക്കാണ് ആ മനുഷ്യൻ പിന്നെ സംസാരിക്കുന്നത്. എന്നിട്ടൊന്നിനും കൊള്ളാതെ വെറുതെ ഒരാവശ്യവുമില്ലാത്ത ഒരു കോമ്പോയിൽ പോയി കയറിയിട്ട് ഒരു ഇതുമില്ലാതെ പുറത്തായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒറ്റക്കാണ് അവിടെ നിന്നിരുന്നുവെങ്കിൽ അവിടെ കളി വേറൊരു ഗതിയിലാകുമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാസ്മിന പ്രേക്ഷകരെല്ലാവരും കൈയൊഴിഞ്ഞതാണ്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ കുടുംബ പ്രേക്ഷകർ. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ല, അതുപോലെ തന്നെ ആരോടും പുച്ഛവും അഹങ്കാരവുമാണ്. എന്തോ ഞാൻ വലിയൊരു സംഭവമാണ്, എന്നെ കളി കഴിച്ചിട്ടേ ബാക്കിയെന്തുമുള്ളൂ എന്നുള്ള സംഭവം, പിന്നെ വൃത്തിയില്ലായ്മ, അങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊണ്ട് പ്രേക്ഷകർ എല്ലാവരും ഒന്നടങ്കം വെറുത്ത ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി. അതിപ്പോഴൊന്നുമല്ല, എനിക്ക് തോന്നുന്നത് പുറമേ നിന്ന് തന്നെ എല്ലാവർക്കും നല്ല വെറുപ്പുണ്ട് ജാസ്മിനോട്. പിന്നെ എന്തോ ഒരു ഭാഗ്യം കൊണ്ടിങ്ങനെ തട്ടിമുട്ടി പോകുന്ന ഒരു വ്യക്തിയാണ് ഈ ജാസ്മിൻ. ഏതായാലും അത് പൂർണ്ണമായിട്ടും ഈ ബിഗ് ബോസോട് കൂടിയിട്ട് പൂർണ്ണമായിട്ടും ജനങ്ങൾ അടപടലം വെറുത്തു എന്നുള്ളതാണ്. ഇനിയൊരു തിരിച്ചു വരവൊന്നും സാധ്യമല്ല. ഇനിയിപ്പോഴ് തിങ്കളാഴ്ച മുതൽ ഈ പിന്നെ ഗബ്രി പോയതിൻ്റെ ദുഃഖമാണ് കാണിക്കാൻ പോകുന്നതെങ്കിൽ ഈ ബിഗ് ബോസിനെ വീണ്ടും എടുത്തിട്ട് ആൾക്കാർ കൊട്ടയിലിടും എന്നുള്ളതാണ്. മര്യാദയ്ക്ക് അവിടെയുള്ള ഗെയിമും കാര്യങ്ങളും ഒക്കെയാണ് കാണിക്കുന്നതെങ്കിൽ നല്ല രീതിയിൽ ബിഗ് ബോസിന് പോകാൻ കഴിയും ഇന്നത്തെ ടി ആർ പിയിൽ തന്നെ. കാരണം ഇന്ന് ലൈവൊക്കെ എത്ര ലക്ഷം ജനങ്ങളാണ്, എത്ര മില്യൺ ജനങ്ങളാണ് കണ്ടത്. ഇത് തന്നെ ഒരു വലിയൊരു കാര്യമല്ലേ? അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, ഇവർ വീണ്ടും പഴയതിലേക്ക് പോകാതെ പുതിയതെന്തെങ്കിലും പിടിച്ചിട്ട് ഇനിയൊന്ന് മാറ്റി പിടിച്ചാലും മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ദൈവത്തെ ഓർത്തിട്ട് ഈ കണ്ണീരെനിക്ക് കാണാൻ കഴിയില്ല. കാരണം കണ്ണീരല്ല ഇത്, ഇത് കള്ളക്കണ്ണീരാണ്. ജനങ്ങളെ പച്ചക്ക് പറ്റിച്ച് തിന്ന വർഗാന്നാണ്, ജനങ്ങളെ പച്ചക്ക് പറ്റിക്കുന്ന അവിടുന്ന്. അങ്ങനെ എന്തുടായ്പ കാണിച്ചിട്ടും പൈസ ഉണ്ടാക്കാം എന്നുള്ള ഒരു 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 നികൃഷ്ട ജീവിയാണ്. അപ്പം അത് മാത്രമാണ്. അല്ലാതെ കല്യാണം നിശ്ചയിച്ച ഒരു ചെറുക്കനെ കളഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് അറുപത്തഞ്ച് ദിവസമായ ഗബ്രിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കരയണമെങ്കിൽ അവളുടെ തൊലിക്കെട്ടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത് കണ്ടാമൃഗം തോറ്റുപോകുന്ന തൊലിക്കെട്ടി മാത്രമാണെന്ന് ഞാൻ പറയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ജീവിതത്തിൽ ഇങ്ങനെയൊരു സംഭവം പ്രതീക്ഷിച്ചിട്ടില്ല. അതായത് ഗബ്രി ഇന്ന് പോകുന്ന ജാസ്മിൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അത് അതാണ് ജാസ്മിൻ ഏറ്റവും പറ്റിയൊരു തെറ്റായിരുന്നു. ജാസ്മിൻ വിചാരിച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ jinto പോകുന്നോ, ഇല്ലെങ്കിൽ അവിടെയുള്ള ജയ് പിന്നെ മുടിയൻ പോകുന്നോ, ഇല്ലെങ്കിൽ അൻസിബ, ഇങ്ങനെയൊക്കെയാണ് ഇവർ വിചാരിച്ചത്. പക്ഷേ അടപടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂഞ്ചിയ ഒരവസ്ഥയായിരുന്നു ഇന്ന്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ജാസ്മിൻ എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്റർ തന്നെ അവിടെ തീർന്നു എന്നുള്ളതാണ്. അഹങ്കാരത്തിൻ്റെ തിരുമൂർത്തിയായിരുന്നു. അഹങ്കാരം അഹങ്കാരം തലയിൽ കയറിയിട്ട് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ജനങ്ങളോട് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല, പൊതുജനങ്ങളെ പുച്ഛത്തോടു കൂടിയിട്ടാണ് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അത്രമാത്രം മോശമായ ഭാഷയാണ് ചില സമയത്തൊക്കെ ജാസ്മിൻ ഉപയോഗിച്ചത് എന്നുള്ളതാണ്. ഒരു സമയത്ത് ലാലേട്ടനെ വരെ അപമാനിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ലാലേട്ടൻ സംസാരിക്കുമ്പോൾ വരെ നീ ആരടാ എന്നോട് സംസാരിക്കാൻ എന്നുള്ള തരത്തിൽ പോലും നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ പുറകെ കൂടിക്കോ, ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.